മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ ആവേശം പലപ്പോഴും യാത്രക്കിടയിൽ അതിരുവിടുന്നത് തദ്ദേശീയരായ യാത്രക്കാർക്കും മറ്റാവശ്യങ്ങൾക്ക് മൂന്നാറിലേക്കെത്തുന്നവർക്കും ബുദ്ധിമുട്ട് സമ്മാനിക്കുന്നതായി പരാതി ഉയരുന്നു. വാഹനങ്ങളിൽ വലിയ ശബ്ദത്തിൽ പാട്ടുവെച്ച് റോഡിൽ നൃത്തം ചെയ്യുന്ന പ്രവണത പുതിയ ട്രെൻഡായി മാറിയിട്ടുണ്ട്. ഇത്തരക്കാർ മറ്റ് വാഹനയാത്രികരെ ഗവനിക്കാറില്ല. ഇത്തരം സംഭവങ്ങളാണ് പരാതികൾക്ക് ഇടവരുത്തിയിട്ടുള്ളത്.
വിനോദയാത്രകൾ എപ്പോഴും ആവേശം നൽകുന്നതാണ്. പാട്ടുപാടുകയും നൃത്തം ചവിട്ടുകയും കാഴ്ചകൾ കണ്ട് ആസ്വദിക്കുകയും ഒക്കെ ചെയ്യുന്നത് സർവ്വസാധാരണം തന്നെ. എന്നാൽ യാത്രക്കിടെ ഈ ആവേശം അതിരുവിട്ടാൽ അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുകയും പരാതികൾക്ക് ഇടവരുത്തുകയും ചെയ്യും. അത്തരത്തിലുള്ള ചില പരാതികളാണ് വിനോദസഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചതോടെ മൂന്നാറിൽ നിന്നും ഉയരുന്നത്. യാത്രക്കിടെ വിനോദസഞ്ചാരികളുടെ ആവേശം അതിരുവിടുന്നത് തദ്ദേശീയരായ യാത്രക്കാർക്കും മറ്റ് ആവശ്യങ്ങൾക്ക് മൂന്നാറിലേക്ക് എത്തുന്നവർക്കും ബുദ്ധിമുട്ട് സമ്മാനിക്കുന്നുവെന്നാണ് പരാതി. വാഹനങ്ങളിൽ വലിയ ശബ്ദത്തിൽ പാട്ടുവെച്ച് റോഡിലും റോഡരികിലുമൊക്കെയായി നൃത്തം ചെയ്യുന്ന പ്രവണത പുതിയ ട്രെൻഡായി മാറിയിട്ടുണ്ട്. ഇവർ മറ്റു വാഹന യാത്രികരെ ഗൗനിക്കാറേയില്ല. ഇത്തരം സംഭവങ്ങളാണ് പരാതികൾക്ക് ഇടവരുത്തിയിട്ടുള്ളത്. ഗതാഗത കുരുക്കിലകപ്പെട്ട് വഴിയിൽ കിടക്കുമ്പോഴും വലിയ ശബ്ദത്തിൽ പാട്ടുവെച്ചുള്ള റോഡിലെ നൃത്തച്ചുവടുകൾ മൂന്നാറിൽ പതിവ് കാഴ്ചയാണ്. യാത്രാമധ്യേ മഞ്ഞിറങ്ങുന്നതോടെ റീൽസ് ചിത്രീകരണത്തിനും ചില സഞ്ചാരികൾ റോഡിൽ നൃത്തം ചവിട്ടാറുണ്ട്. സഞ്ചാരികളുടെ അതിരുവിടുന്ന ഈ ആവേശമാണ് വിനോദസഞ്ചാരികളല്ലാത്ത യാത്രക്കാരെ വലയ്ക്കുന്നത്. മൂന്നാറിലേക്ക് എത്തുന്ന സഞ്ചാരികളിൽ ചിലർ വാഹനങ്ങളിൽ സാഹസിക യാത്രയ്ക്ക് മുതിരുന്ന കാഴ്ച നവമാധ്യമങ്ങളിൽ പ്രചരിക്കാറുണ്ട്. ഇതിനൊപ്പമാണ് ഈ രീതിയിലുള്ള പരാതികളും ഉയരുന്നത്. News bureau, Adimali.